ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഹോം മെയ്ഡ് റെമഡിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഈ ഒരു റെമഡി ഞാൻ ഇടുന്നത്. ഇത് സൂപ്പർ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഇത് ഈ ചുണ്ടൊക്കെ കറുത്തിട്ട് നിങ്ങളുടെ ചുണ്ട് ഇരുണ്ടിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടാകാം, പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം അല്ലേ ചുണ്ട് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നിൽ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാകാം, ചിലപ്പോൾ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കാരണം കൊണ്ടാകാം, ക്വാളിറ്റി ഇല്ലാത്ത ലിപ്സ്റ്റിക്ക് ഇടുന്നത് കൊണ്ടാകാം. കൂടുതൽ പേരും അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ ടാബ്ലറ്റ് കഴിക്കാൻ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ളത് ടാബ്ലറ്റ് കഴിക്കുമ്പോൾ വരുന്ന പ്രശ്നമാണെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു കഴിഞ്ഞ മാസം കൂടി ഇതിൻ്റെ ഒരു വീഡിയോ എനിക്ക് എന്തായാലും ഇടണം പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞാൻ പലരിടത്തും ഞാൻ കണ്ടിട്ടുള്ളത് ക്വാളിറ്റി ഇല്ലാത്ത ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിടും. പിന്നെ ഈ വെറുതെ ഇരിക്കുന്ന ചുണ്ടിന് നല്ല കളറൊക്കെ ഉണ്ടാവും, ഒന്നും കൂടി നമുക്ക് ആഗ്രഹം കൂടുതലാണല്ലോ, അങ്ങനെയൊക്കെ കേടുവരുത്തുന്നതാണ് കേട്ടോ. പിന്നെ ടാബ്ലറ്റ് കഴിച്ചിട്ടും ഒക്കെ ആയിരിക്കും കേട്ടോ. കൂടുതലും ഈ ലിപ്സ്റ്റിക്കുകൾ നമ്മൾ നോക്കി വാങ്ങണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കൂടുതലും വരുന്നത് എന്താണ്, ഈ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ പ്രോബ്ലം ഉള്ളവർക്ക് വേണ്ടിയും അല്ലാത്തവർക്കും ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ഈ ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് സൂപ്പർ റബ്ബാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബീറ്റ്റൂട്ട് എടുക്കുക, ചെറിയ ഒരു ബീറ്റ്റൂട്ട് കേട്ടോ. പിന്നെ അതിൽ വെളിച്ചെണ്ണ, അല്ല സോറി, ചെറിയ ഒരു ബീറ്റ്റൂട്ട്, വെളിച്ചെണ്ണ, വാസ്ലിൻ എന്നിവയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ്, ബീറ്റ്റൂട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബീറ്റ്റൂട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഒരു പേപ്പറിൽ, വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. നല്ല കഴുകി തുടച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് പേപ്പറിൽ, ന്യൂസ് പേപ്പറിൽ അങ്ങനെ വിരിച്ച് വെക്കുക. അപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ആ വെള്ളമൊക്കെ വാർന്ന് നല്ല ഒരു ഇതിലോട്ട് വരും. എന്നിട്ട് വേറൊരു പേപ്പറിൽ മാറ്റുക, അല്ലെങ്കിൽ അതേ പേപ്പറിൽ തന്നെ വെക്കുക. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു വലിയ അലുമിനിയം തട്ടോ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ വെച്ച് കഴിഞ്ഞാൽ, വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം, ശരിക്കും പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ ഒറ്റ ദിവസത്തിൽ അത് നല്ല മൊരുമൊരാന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ബീറ്റ്റൂട്ട് നല്ല ഗ്രേറ്റ് ചെയ്തിട്ട് എന്നിട്ട് നല്ല പൗഡർ ഫോമിലാക്കിയിട്ട് ഒട്ടും തരിയില്ലാതെ മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ തൊടുമ്പോൾ ഒട്ടും തരി പാടില്ല. അങ്ങനെ തരി ഉണ്ടെങ്കിൽ അരിച്ചെടുക്കുക കേട്ടോ. അരിപ്പയിൽ അരിക്കണം, എന്നാലേ നമ്മൾ പറയുന്ന ആ ഒരു മെത്തേഡിലോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ലിപ്സ്റ്റിക്ക് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുക, പൗഡർ ഫോം അങ്ങനെ തരിയില്ലാതെ അരിച്ചെടുക്കുക. എന്നിട്ട് എന്താ പറയുക, ഈ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റാത്തവർക്ക് ഈ എന്താ പറയുക, അടുപ്പൊക്കെ കത്തിക്കില്ലേ, അതിൻ്റെ അടുത്തൊക്കെ വെക്കുക, തട്ട്, അലുമിനിയം തട്ടൊക്കെ വെച്ചിട്ടേ. എന്നിട്ട് നമ്മൾ ഈ ജോലി കഴിഞ്ഞിട്ട് ആ അടുപ്പിൻ്റെ ചൂടുണ്ടാവില്ല, അതിൻ്റെ മുകളിലൊക്കെ വെച്ച് നോക്കും, പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഓവനുള്ളവർ, കുക്കിംഗ് ചെയ്യുന്ന ഓവനല്ല, മൈക്രോവേവ് ഓവനിൽ തന്നെ ഒരു 2 പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അതിലും ഉണക്കി കിട്ടും. ഞാൻ അങ്ങനെ ഉണക്കി പൊടിക്കാറുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടല്ല, വേറെ ഈ ഹെയറിൻ്റെ ഇതിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ആ ഓവനിൽ വെച്ചിട്ട് ഉണക്കി പൊടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മെത്തേഡാണ് ഞാൻ പറയുന്നത്. ചിലവർക്ക് ഓവൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ടാണ് അങ്ങനെ. എന്നിട്ട് അതിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഈ പൗഡർ ഫോം തരിയില്ലാതെ അരിച്ചെടുത്തിട്ട് ആ ഒരു കണ്ടെയ്നറിൽ വെക്കുക. എന്നിട്ട് അതിലൊരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂണ് വാസ്ലിനും ഒഴിച്ചിട്ട് ഡബിൾ ബോയിൽഡ് ചെയ്യുക കേട്ടോ, ഒരു 5 മിനിറ്റ്. ഡബിൾ ബോയിൽ മെത്തേഡ് നിങ്ങൾക്കറിയില്ല, ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഡബിൾ ബോയിൽ ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെ മെൽറ്റാകുന്ന പോലെ വരും. അങ്ങനെ ചെയ്യണം കേട്ടോ, 5 മിനിറ്റ്. എന്നിട്ട് അത് വെളിയിൽ വെച്ച് നല്ല തണുത്തതിന് ശേഷം അതിൽ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ചൊഴിക്കുക. വൈറ്റമിൻ ഇ ക്യാപ്സൂളില്ലേ, അത് പൊട്ടിച്ചൊഴിക്കുക. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് പറഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല തണുത്ത് കഴിഞ്ഞിട്ട് വേണം. എന്നിട്ട് ഒരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ചിട്ട് രാത്രിയിൽ, എല്ലാ ദിവസവും രാത്രിയിൽ അപ്ലൈ ചെയ്യുക. മനസ്സിലായില്ലേ? ചുണ്ടിൽ നല്ല റിസൾട്ടായിരിക്കും, നല്ല മാറ്റമായിരിക്കും. നിങ്ങൾ അത് ഉപയോഗിച്ച് റിസൾട്ട് കണ്ടിട്ട് എനിക്ക് കമൻ്റ് ഇടണം, അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾ റിസൾട്ട് എന്നോട് പറയണം കേട്ടോ. നല്ല റിസൾട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കാം. രാത്രിയിൽ തേച്ച് കൊടുക്കുക. ഇതിൽ വേറൊന്നും കെമിക്കൽസ് ഒന്നും വരുന്നില്ലല്ലോ, നല്ല മാറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ പഴയ ലിപ്സ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർന്ന ആ ഒരു മോൾഡ് ഉണ്ടായില്ലേ, അതിൻ്റെ അകത്ത് ഇത് വെച്ചിട്ട് ഇത് അങ്ങനെയും ഇടാം കേട്ടോ. പുറത്ത് പോകുമ്പോൾ വേണമെങ്കിൽ ലേശം തേച്ചാൽ അറിയൊന്നുമില്ല കേട്ടോ, ഇത് വേറൊന്നും സംഭവിക്കാനില്ല. അപ്പം ഞാൻ ഈ കാണിച്ചു തരാൻ പറ്റാത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെയൊന്നും ഉണ്ടാക്കി എനിക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇത് ഞാൻ പാർലറൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ 10-20 വർഷം മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
അവർക്ക് ചിലപ്പോൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇങ്ങനെ ടൈം കിട്ടില്ല പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഒട്ടും മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്നുമില്ല, ഒരു ചെറിയ ബീട്രൂട്ട് എടുക്കുക, അത് നല്ല തരിയില്ലാതെ പൗഡർ ഫോം ആക്കുക. അതിലൊരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂണ് വാസലിനും ഒഴിച്ചിട്ട് നല്ല ഡബിൾ ബോയിൽഡ് ചെയ്തിട്ട് എന്താണ് 5 മിനിറ്റ് ഡബിൾ ബോയിൽഡ് ചെയ്തിട്ട് നല്ല തണുത്തതിന് ശേഷം അതിൽ ഒരു 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളും പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് രാത്രിയിൽ കിടക്കാൻ നേരത്തെ എല്ലാ ദിവസവും നിങ്ങൾ തേച്ചിട്ട് കിടക്കുക. അല്ല പകൽ വേണമെങ്കിലും പകൽ തേക്കാൻ, രാത്രിയിൽ പറ്റില്ല അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ അപ്ലൈ ആകണം, കുറേ നേരം അത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒരുപാട് പേര്, ഞാനിത് ശരിക്കും വിഷമത്തോടു കൂടിയാണ് ഇത് ഇടുന്നത് കേട്ടോ. കുറേ നാളായി പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് പേര് എന്നോട് ഒരു 5-6 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചുണ്ട് ഞാൻ കാണുമ്പോഴൊക്കെ നല്ല ഇരുന്നിരുന്നവരാണ്, ചുണ്ട് നോക്കുമ്പോൾ എന്തോ പോലെ കറുത്തിട്ട് കുത്തും അങ്ങനെ വരകളും എന്തോ പോലെയാണ്, ഭയങ്കര അവർക്ക് തന്നെ ഒരു ഷെയിമായിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നീട്ടണ്ട പറഞ്ഞിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ റിസൾട്ട് എന്തായാലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ, മിസ് ചെയ്യരുത്. നിങ്ങൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ക്വാളിറ്റി ഇല്ലാത്ത ഇടുന്നതിനേക്കാളും നാച്ചുറലായിട്ടുള്ള ഒരു ചുണ്ട് കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ലിപ്സ്റ്റിക്ക് ഞാൻ ഒന്നും ഇടാറില്ല കേട്ടോ, ഞാനിത് പറഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ദൈവം തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല കേട്ടോ, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എനിക്ക് ആഗ്രഹം വരാറുണ്ട്, പക്ഷെ ഞാനതൊക്കെ കൺട്രോൾ ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന വരെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല, എൻ്റെ ജനിച്ചപ്പോൾ മുതൽ ഇന്ന വരെ ഞാൻ ലിപ്സ്റ്റിക്കേ ഇട്ടിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഫേസിലും ഞാനൊരു കോസ്മെറ്റിക്സുകാർക്കും എൻ്റെ ഫേസ് എൻ്റെ സ്കിന്ന് വിട്ടുകൊടുത്തിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ എന്താണ് സക്സസ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് തന്നെ ചെയ്യാമല്ലോ. എനിക്കൊന്നും ഇങ്ങനെ പറഞ്ഞു തരാൻ ആളില്ലായിരുന്നു. നമ്മൾ പണ്ട് പേപ്പറിൽ ഇങ്ങനെ സൗന്ദര്യത്തിൻ്റെ ആ ഇത് കുറിപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ പല ബുക്കുകളിൽ അങ്ങനെയൊക്കെ ഈ ഹോം റെമഡി അങ്ങനെയൊക്കെ കണ്ടിട്ടാണ്. പിന്നെ നമ്മുടെ അമ്മയുടെ അമ്മമാർ, അച്ഛൻ്റെ അമ്മമാർ, അങ്ങനെ അവരും സൗന്ദര്യത്തിന് എല്ലാവരും സൗന്ദര്യമുള്ളവരാണ്, അവരും പല ട്രിക്കുകളൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതും കൂടുതലും ഞാൻ ഓരോ ഈ ഇതിലൊക്കെ പണ്ട് പഠിക്കുമ്പോഴൊക്കെ വായിച്ചിട്ടും ഇങ്ങനെ നമ്മൾ ഓരോ ബുക്കുകളൊക്കെയാണല്ലോ, ഇതേപോലെ അല്ലല്ലോ. അപ്പോൾ ന്യൂസ് പേപ്പറിൽ നിന്ന് തന്നെയാണ് ഞാൻ പല കാര്യങ്ങളും, ചിന്താവിഷയങ്ങളായാലും സൗന്ദര്യത്തിൻ്റെ ആയാലും പല അറിവുകളും ഞാൻ ന്യൂസ് പേപ്പറിൽ നിന്നെയാണ്. നമുക്കതിന് പ്രത്യേകം പ്രത്യേകം ഒരു കോളമൊക്കെ ഉണ്ടല്ലോ പണ്ട് എൻ്റെ സമയത്തൊക്കെ 83 ആ ടൈം നമ്മളൊരു വിവരം വെച്ച് വരുമ്പോഴാണല്ലോ കൂടുതൽ കൂടുതൽ വായിക്കുന്നത്. 88, 81, 88 അങ്ങനെ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അത് ഞാൻ റിയലായിട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുക. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ വാങ്ങി ഉപയോഗിക്കുക. അത്യാവശ്യം എന്താണ് സൗന്ദര്യവും ഈ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനും വിട്ടു കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ ഹോം റെമഡി പോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് ഏജ് ആയാലും നമ്മളുടെ കളറും ആ ഇതൊക്കെ എപ്പോഴും നന്നായി നാച്ചുറലായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത്യാവശ്യങ്ങളിലൊക്കെ മാത്രം വേണമെങ്കിൽ ഇടുക. ഞാനതുപോലും ഇടാറില്ല. എന്നെ തന്നെ പൊക്കി പറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പലരും എന്നോട് ഓരോന്നും കണ്ടിട്ട് ഫോട്ടോ കണ്ടിട്ട് പോലും അവർ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഇട്ടിട്ടല്ലേ അങ്ങനെ ഇങ്ങനെ. സത്യമായിട്ട് ഞാൻ ഇടാറേ ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഇടുമ്പോൾ ഓവർ മേക്കപ്പ് പോലെ തോന്നും കേട്ടോ. നിങ്ങളോട് തുറന്ന് പറയാം, ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓവർ നല്ല ഭംഗിയുണ്ടാവും, ഓവർ ഭംഗിയുണ്ടാവും. പക്ഷേ എനിക്കെന്തോ ഒരു ഓവർ മേക്കപ്പ് പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ അവർ നിർബന്ധിച്ചിട്ട് ഞാൻ ലേശം ഒന്ന് ഇട്ടു. അപ്പം തന്നെ എനിക്കെന്തോ പോലെയാണ്. അന്ന് ഞാനൊരു പൊട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനത് എപ്പോഴാണെന്നോ എന്താ പറയുക, +1 +2 കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കില്ലേ ആ ടൈമിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഡിഗ്രിക്ക് കയറുന്നത്. അപ്പോൾ ഡിഗ്രിക്ക് വേറെ വഴിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇത് ഭയങ്കര റെഡും ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ കത്തി വയ്ക്കുന്നത് ഇത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ എന്തെങ്കിലും എന്താണ് ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ വർത്തമാനം പറയുന്നത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye, tata.